Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL ന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ വന്ന് നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി, പിന്നെ അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു. ആ ഒരു ഏരിയയെ റീടെസ്റ്റ് ചെയ്യാൻ മാർക്കറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആ ഏരിയയെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവിടെ ഒരു എഫ് ഇ ജി കൂടിയുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിൽ വലിയൊരു വീഴ്ചയാണ് മാർക്കറ്റ് തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ എഫ് ഇ ജിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നുണ്ട്, താഴോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല. ചെറിയ ചെറിയ റിയാക്ഷൻസ് ആണ് കിട്ടിയിരിക്കുന്നത്, വലിയ രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല. ഇന്നലെയും വന്ന് അവിടെ വന്നതിന് ശേഷം ചെറിയ റിയാക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്നും അവിടെ വന്നതിന് ശേഷം ചെറിയ റിയാക്ഷൻ തരുന്നുണ്ട്. എനിവേ, അതൊരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആണ്. ഇനി അടുത്തത് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പൊ അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഒരു എഫ് ഇ ജി ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടുന്നുണ്ട്. അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിടുന്നത്. അതുപോലെ തന്നെ മുൻപ് വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയിൽ നോക്കിയാൽ കാണാം, ഇവിടെ മറ്റൊരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒപ്പം തന്നെ അതിന്റെ മുകളിൽ ഒരു ഒപ്പം തന്നെ അതിന്റെ മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാം, വൺ അവറിൽ ഈ ഒരു ഏരിയയിൽ ട്രിപ്പിൾ ടോപ്പാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ട്രിപ്പിൾ ടോപ്പാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ഒരു നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. എക്സ്പെഷ്യലി ഈ ഒരു ഈ ഒരു ലൈൻ താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. അതിനൊരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഇറങ്ങി വരികയാണെങ്കിൽ ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്യാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് ഓർമ്മയിൽ വെക്കുക. മാത്രമല്ല മറ്റൊരു കാര്യം നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, മുകളിലോട്ട് പോകുന്നുണ്ട്. നല്ല രീതിയിൽ ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഈ ലെവലിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ട്രെൻഡ് ലൈൻ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മറ്റൊരു ട്രെൻഡ് ലൈൻ നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, ഈ ലെവലിൽ ഒരു ട്രെൻഡ് ലൈൻ കാണുന്നുണ്ട്. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഏരിയയിൽ, അതായത് നേരത്തെ പറഞ്ഞ ട്രിപ്പിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്ത ഏരിയയിൽ നിന്നിട്ട് മാർക്കറ്റ് ഇറങ്ങി വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ലൈൻ, അതായത് സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും മുകളിലോട്ട് വരികയാണെങ്കിൽ, വീണ്ടും മുകളിലോട്ട് വന്ന് ഈ ട്രെൻഡ് ലൈനിന്റെ മുകളിൽ നിന്ന്, എക്സ്പെഷ്യലി ശ്രദ്ധിക്കണം, ഈ ട്രെൻഡ് ലൈനിന്റെ മുകളിൽ നിന്നാണ് നമുക്കൊരു എൻട്രി സാധ്യത, ബൈ എൻട്രി സാധ്യത ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് എത്താവുന്നതാണ്. കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എഫ് ഇ ജി ഉണ്ട്, അത് മാത്രമല്ല കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് വരെ ഉണ്ട്. അപ്പോൾ അവിടം വരെയൊക്കെ മാർക്കറ്റ് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടച്ച് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയത് ഏതാണ്. ഒരു പക്ഷെ വീണ്ടും ഒന്ന് കുറച്ചും കൂടി ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് വീണ്ടും ഒന്ന് കുറച്ചും കൂടി ഈ ഒരു ഏരിയ വരെ എത്താനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയും കാണാം മൾട്ടിപ്പിൾ ടച്ച് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയതാണ്. ചിലപ്പോൾ ഒരു പക്ഷെ അത് ബ്രേക്ക് ചെയ്താൽ ഇവിടം വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ, താഴോട്ടേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ കൃത്യമായുള്ള കൺഫർമേഷൻ വേണം. എക്സ്പെഷ്യലി ഈ ഒരു ലോയി ബ്രേക്ക് ചെയ്തിട്ട് നല്ല രീതിയിലൊരു കൺഫർമേഷൻ വേണം. എന്നിട്ട് ചെറിയ രീതിയിലുള്ള ഒരു റീടെസ്റ്റ് ആണ് വരുന്നതെങ്കിൽ, അതായത് മാർക്കറ്റ് ചെറിയ രീതിയിൽ ഇവിടെ നിന്നിട്ട് കാര്യമായൊരു വീക്ക് റീടെസ്റ്റ് ആണ് വരുന്നതെങ്കിൽ ഇവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലെവലിലേക്കും അല്ലെങ്കിൽ ഈ ലെവലിലേക്കൊക്കെ എത്താനുള്ള സാധ്യത, ഈ ട്രെൻഡ് ലൈനിലേക്കൊക്കെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും ഈ പറഞ്ഞ ഏരിയാസിൽ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് ബേസ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.